Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ വലിയൊരു നീണ്ട ഇടവേള ബ്രേക്കിന് ശേഷം വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ Friends എല്ലാവരും കൂടെ ഒരു മൂവിക്കൊക്കെ പോയി കഴിഞ്ഞ് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ ഫേവറേറ്റ് സ്പോട്ടായിട്ടുള്ള ഒരു Biriyani കടയാണ്. അപ്പോൾ അവിടേക്ക് നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വ്ളോഗായിട്ട് എടുക്കാമെന്ന്. അപ്പോൾ നമ്മൾ പോകാൻ പോകുന്ന സ്പോട്ടും ഞങ്ങൾ കഴിക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഫൈനലി നമ്മുടെ Biriyani സ്പോട്ടിലേക്ക് റീച്ച് ആയിരിക്കുകയാണ്. This is our Tajbiriyani. കാണാനൊരു ലുക്കില്ല, ആംബിയൻസ് ഒന്നും ഇല്ലാന്നേ ഉള്ളൂ. പക്ഷെ ഉള്ളില് ബിരിയാണിയുടെ നമുക്ക് അകത്ത് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ അടിപടലം മൂഞ്ചിരിക്കുകയാണ് ഗൈസ്. എന്താണ് താജ് ബിരിയാണിയിൽ Biriyani കഴിഞ്ഞിരിക്കുന്നു. ഇനി 45 മിനിറ്റ്സ് ആണ്, മുക്കാൽ മണിക്കൂർ. ഞാൻ അല്ലെങ്കിൽ എത്ര മണി, 4-5 മണി ആവാറായി. കരയട്ടേന്നൊക്കെ ആയി ഓരോരുത്തര്. Food കഴിച്ചിട്ടില്ല ഗൈസ്, Food കഴിച്ചിട്ടില്ല, എനിക്ക് Food വേണം. അപ്പൊ ഗൈസ്, നമുക്ക് ആ Biriyani കിട്ടാത്തതുകൊണ്ട് അതിന്റെ അടുത്ത് തന്നെ ആമ്പൂർ Biriyani ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. നോക്കാം ഇതെങ്ങനെയാ, എന്താ അവസ്ഥ എന്നറിയില്ല, ഇതുവരെ പോയിട്ടില്ല, എന്നാലും കഴിച്ചു നോക്കാലോ. ബാ.